അവളുടെ ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ആണോ? ഓക്കെ. Shiju Subi, Sethu Madhavan, hi Sethu Madhavan. Hello new members എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ന്യൂ മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗെയ്സ്. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചോ, ചായ കുടിച്ചോ? ഹായ് സേതു മാധവൻ. 5 മെമ്പേഴ്സ് ഉണ്ട്. ന്യൂ മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. മെമ്പേഴ്സൊക്കെ എവിടെ കാണുന്നില്ല. പിള്ളേരൊക്കെ എവിടെ പോയി? എൻ്റെ പിള്ളേരൊന്നും വന്നിട്ടില്ല. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാലാട്ടും മന്ദാരപ്പൂനുള്ളിവാ. എന്താ സുബി ഇങ്ങനെ കണ്ണട ഇങ്ങനെ കാണിക്കുന്നേ? കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. Hello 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 hello. നിങ്ങൾ പറയല്ലേ, നിങ്ങൾ പറയല്ലേന്നോ?
ഇവിടെ ഒന്നും ഓരോന്നും പറയരുത്. ഓക്കെ ഷിജു സുബി. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. ഷിജു സുബി ഫുഡ് കഴിച്ചോ? പോയോ? സീറോ മെമ്പേഴ്സ് ഉണ്ടല്ലോ. ഓ, ഫുഡ് കഴിച്ചു പറയുന്നുണ്ട്. ഹായ് കുട്ടൻസ്, like four, thank you, thank you so much. കുട്ടൻസ്, പാട്ട് പോരട്ടെ. ഏതെങ്കിലും ലിറിക്സ് ഇടു മക്കളെ, ലിറിക്സ് ഇടു കുട്ടൻസേ. ഫാൻസ് ഷിജു വണ്ണില്, നരസിംഹൻ ടൂവില്, ഗരുഡൻ ത്രീയില്. ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ബിരിയാണി കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്. ടപ്പ് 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 ടപ്പ്.